ഹായ്, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. നമുക്കൊരു പാലപ്പം, ബ്രേക്ക്ഫാസ്റ്റിന് പാലപ്പമാണേ. അപ്പം നമുക്കൊരു പാലപ്പം ചുടാം. മാവൊക്കെ ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പാലപ്പമാണ്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പം അതിന്റെ ഹോൾസൊക്കെ നന്നായി വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചു. ഞാൻ കുറച്ചിട്ടാണ് മാവ് ഒഴിച്ചത്. എന്നിട്ട് പിന്നെ അതിന്റെ ഹോൾസൊക്കെ വരണം. ഹോൾസ് മൂടി വെച്ചാൽ നമുക്കത് ഹോൾസ് വരാൻ പാടാണ്. മേൽ മൊത്തം ഹോൾസൊക്കെ വന്നിട്ട് നമുക്കത് മൂടി വെക്കാം. ഉണ്ടോ? ഇപ്പോൾ ഏകദേശം നല്ല ഹോൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇനി അത് നമുക്ക് മൂടി വെക്കാം. ഓക്കെ, ഇവിടെ നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട് ഏകദേശം. നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ദേ ഇതാണ് നമ്മുടെ പാലപ്പം. പാലപ്പം കണ്ടല്ലോ, നല്ല ആവി പറക്കുന്ന പാലപ്പമാണ്. ഓക്കെ, ഞാനിന്ന് പാലപ്പത്തിനൊരു ഉരുളക്കിഴങ്ങ് സ്റ്റൂവാണ് ഉണ്ടാക്കിയത്. പാലപ്പവും ഉരുളക്കിഴങ്ങും സ്റ്റൂവും നല്ല കോമ്പിനേഷൻ അല്ലേ? നിങ്ങൾക്കും ഇഷ്ടപ്പെടും അല്ലേ? അപ്പം ഞാനിന്നത് ഒരു സ്റ്റൂ ആണ് ഉണ്ടാക്കിയത്. നമുക്കതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റി. ഓക്കെ, പിന്നെ പാലപ്പം, നമ്മുടെ പാലപ്പം ആണ് ഇത് ഉണ്ടാക്കി. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ പാലപ്പം ഇതാണ്. ഇപ്പോൾ പാലപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂ, നല്ല ചൂട് പാലപ്പം, ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അടിപൊളിയല്ലേ? അപ്പം നമ്മുടെ പാലപ്പം കഴിച്ചാലോ? കണ്ടില്ല കൂട്ടുകാരെ, നല്ല സോഫ്റ്റ് പാലപ്പം, നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കുറുകിയ ഉരുളക്കിഴങ്ങ് സ്റ്റ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടല്ലോ? അപ്പോൾ കഴിച്ചാലോ? രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളേ. അപ്പം നല്ല ചൂട് പാലപ്പവും നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഉരുളക്കിഴങ്ങ് സ്റ്റൂ.